നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് January മാസം അഞ്ചാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം ഇരുപത്തി ഒന്നാം തീയതി തിങ്കളാഴ്ച. നാളെ തിങ്കളാഴ്ച പൂയ നക്ഷത്രമാണ്. നാളെ കാലത്ത് ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ദ്വിതീയ തിഥിയും ഒൻപത് നാൽപ്പത്തഞ്ച് കഴിഞ്ഞാൽ തൃതീയ തിഥിയുമാണ്. കറുത്തപക്ഷത്തിലെ തിഥിയാണ്. പക്ഷേ കറുത്തപക്ഷം അഞ്ചാം തീയതി വരെ ചന്ദ്രൻ ബലവാനാണ്. പക്ഷെ പലപ്പോഴും പൂയ നക്ഷത്രം കറുത്തപക്ഷത്തിൽ ദുർബലമാണെങ്കിൽ പൂയ നക്ഷത്രത്തിൽ കാലുണ്ട് എന്ന് പറയും. പക്ഷേ ഇവിടെ വളരെ ചന്ദ്രൻ ദുർബലമായി വരുന്നതേയുള്ളൂ. തിങ്കളാഴ്ചയാണ് പൂയം നക്ഷത്രമാണ്. നല്ല ദിനമാണ് യഥാർത്ഥത്തിൽ പൂയം. പക്ഷേ കറുത്തപക്ഷത്തിലെ പൂയം അങ്ങേയറ്റം ദശമി കഴിഞ്ഞ് ദുർബലമായ പൂയം നക്ഷത്രം ദോഷമാണ്. അതിനാൽ വലിയ ദോഷമൊന്നുമില്ല നാളത്തെ ദിനത്തിനെന്നറിയുക. നല്ല ഭർത്താവിനെ ലഭിക്കാൻ അല്ലെങ്കിൽ ഭർത്തൃ ശ്രേയസ്സിന് വേണ്ടി സോമവാര വ്രതം അനുഷ്ഠിക്കാൻ ഏറ്റവും നല്ല ദിവസമാണ് സോമവാരം വ്രതം. തിങ്കളാഴ്ച വ്രതമെന്ന് നാം പറയും. അതിനാൽ ദേവീക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ ചെയ്യാം. എല്ലാം അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മാരാർജി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി. നാളെ ശുഭ മുഹൂർത്തം പതിനൊന്ന് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയുള്ള സമയം. എല്ലാ ശുഭകാര്യങ്ങൾക്കും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സമയം കണ്ടെത്താം. നാളത്തെ രാഹുകാലം കാലത്ത് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയുള്ള സമയമാണ്. നാളെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് നാൽപ്പത്തി ഏഴും അസ്തമയം വൈകിട്ട് ആറ് പന്ത്രണ്ടിനുമാകുന്നു. നാളെ രണ്ട് മണി വരെയാണ് പൂയം നക്ഷത്രം. രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ആശ്ലേഷ മായില്യം നക്ഷത്രമാണ്. എന്നാൽ ശുഭകാര്യങ്ങൾക്കൊന്നും മായില്യം നക്ഷത്രം ഉപയോഗിക്കാറില്ല. പക്ഷേ നാളെ വൈകിട്ട് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സർപ്പക്ഷേത്രത്തിൽ പോകാം. അവിടെ ആയില്യ പൂജയോ സർപ്പബലിയോ വഴിപാടായി സമർപ്പിക്കുന്നത് വളരെ ഗുണമാണ്. കാലത്ത് നിങ്ങൾക്ക് നെയ്വിളക്ക്, പൂയം നക്ഷത്രമാണ്, ശനിയുടെ നക്ഷത്രമാണ്. പൂയമനയുടെ മുത്രട്ടാതി ശനീശ്വരൻ ഭരിക്കുന്ന നക്ഷത്രങ്ങളാണ്. ശനിയുടെ നക്ഷത്രമല്ല, ശനീശ്വരൻ ഭരിക്കുന്ന നക്ഷത്രമാണ്. അതിനാൽ കാലത്ത് നെയ്വിളക്ക് സമർപ്പിക്കാം. വൈകിട്ട് ആയില്യപൂജ, സർപ്പബലി അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചനയൊക്കെ ചെയ്യുന്നത് വളരെ ഗുണമാണ്. കാരണം ആയില്യം സർപ്പവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പിന്നെ മറ്റൊരു വിശേഷം, ആയില്യം നക്ഷത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഗ്രഹം ബുധനാണ്. അതിനാൽ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന മന്ത്രത്തോടുകൂടി പാനകം തുളസിമാല വഴിപാടേ ചെയ്യാം. പാനകം തുളസിമാല, ഓം ലക്ഷ്മി നരസിംഹ മൂർത്തിയെ നമഃ. നല്ലൊരു നാളെയെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.